ഡയമണ്ട്സ് ബിൽഡിംഗ് റോഡ് മട്ടന്നൂരിൽ ിണർ മലിനമായി ദുർഗന്ധമുണ്ടായതോടെ കുടുംബങ്ങൾ വീട് പൂട്ടി താമസം മാറി മട്ടന്നൂർ ഇരിട്ടി റോഡിൽ ടിയർ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തെ വീട്ടുകിണറാണ് മലിനമായി കിടക്കുന്നത് ഗ്യാസ് ഏജൻസിക്ക് മുൻവശത്തുള്ള യു റഷീദിന്റെ വീട്ടുകിണറാണ് മലിനമായി കിടക്കുന്നത് നിറയെ വെള്ളമുള്ള കിണർ മാലിന്യമായി ദുർഗന്ധമുണ്ടായതോടെ യു റഷീദിന്റെ വീട്ടിലുള്ളവരും തറവാട് വീട്ടിലുള്ളവരും മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കുകയാണ് നാല് ദിവസം മുൻപാണ് കിണർ മലിനമായി കണ്ടത് വെള്ളത്തിന്റെ കളർ മാറി ഓയിൽ ഓയിലൊഴിച്ചതുപോലെയാണ് കിണറിലുള്ളത് വെള്ളം ഉപയോഗശൂന്യമാവുകയും ദുർഗന്ധം ഉണ്ടാവുകയും ചെയ്തതോടെയാണ് കുടുംബങ്ങൾ മാറി താമസിച്ചതെന്ന് റഷീദ് പറഞ്ഞു വെള്ളത്തിൽ ആദ്യം ചെറിയ സ്മെല്ലുണ്ടായിരുന്നു പിന്നെ പിന്നെ അത് കൂടി കൂടി ഭയങ്കരമായിട്ട് ഒരു ഓയിൽ ഒഴിച്ച പോലെ പോലെയുള്ളത് അപ്പൊ അതിപ്പോ പ്രൈവറ്റ് ആയിട്ട് അവർ നയം കണ്ടിന് കൂടലുണ്ടെന്ന് പറഞ്ഞത് പക്ഷേ മുനിസിപ്പാലിറ്റി പറഞ്ഞപ്പോൾ അവര് ഓൾറെഡി വാട്ടർ അതോറിറ്റിന്റെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇനി ഏത് കാത്തു നിൽക്കുവാണ് ഇപ്പോൾ നമ്മൾ മൂന്ന് വീട്ടിലും ഈ വെള്ളത്തിന് ഭക്ഷണം തന്നെ മൂന്ന് കൂട്ടുകാരും താമസമാറിയിട്ടാൽ അപ്പം വെള്ളം ഇല്ലാണ്ടെന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ ഇപ്പോൾ ആ റിസൾട്ടും കാത്തു കിട്ടുകയാണ് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടി നോക്കാൻ പറ്റുമോ എന്നെങ്കിൽ വെള്ളം വെച്ചാൽ ക്ലിയർ ആകുമ്പോൾ വെട്ടിക്കാൻ പറ്റും പക്ഷെ വെട്ടിക്കാൻ വേണമെങ്കിൽ മുൻസിപ്പാലി പറഞ്ഞാൽ ഇന്ന് വെട്ടിക്കുന്ന തയ്യാറാകും പക്ഷേങ്കിൽ എന്താ അതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയുന്നില്ല അപ്പോൾ വെള്ളത്തിന് ഭയങ്കര സ്മെല്ലും കാണുന്നുണ്ട് ഒരു അയം കണ്ടൻ്റാണ് കാണും പക്ഷേ ഓയിൽ ഒഴിച്ചോടൊക്കെയാണ് കാണുന്നത് ഫുൾ ഒരു കറുത്ത ഇതും ഒരു ഓയിലിൻ്റെ സ്മെല്ലും ഭയങ്കര ഉള്ളത് പെട്ടെന്ന് ഉണ്ടായതായിരുന്നു അമ്പത് വർഷത്തിൽ താഴെ ഒരു കാണുന്ന ക്ലിയർ ഇങ്ങനെ സൂചിപ്പോലും രണ്ട് ദിവസങ്ങളിൽ സമീപത്ത് പെട്രോൾ പമ്പ് പ്രവർത്തിക്കുകയും ഡ്രെയിനേജ് കടന്നു പോകുന്നുമുണ്ട് എങ്ങനെയാണ് കിണർ മലിനമായതെന്ന് ഇവർക്ക് അറിയില്ല പരിശോധനയ്ക്കായി വെള്ളം വാട്ടർ അതോറിറ്റി ഓഫീസിൽ നൽകിയിരിക്കുകയാണ് ന്യൂസ് ബ്യൂറോ മട്ടന്നൂർ ട്രിനിറ്റി കോളേജ് വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം